നിർവചനീയമായ അവകാശ സമര പോരാട്ട രണാങ്കണങ്ങളിൽ മഹാരഥന്മാർ നിണമണിഞ്ഞു നേടിയ സ്വതന്ത്ര ചരിത്ര ഗീതികൾ അലയടിക്കുന്ന സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ സത്യത്തിനായി സകലതും സമർപ്പിച്ച് സധൈര്യം സംഘടിച്ച് സഹജീവികൾക്കായി സ്വജീവിതം കൊണ്ട് സ്വപ്നതുല്യമായ സംഭാവനയർപ്പിച്ച സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ ജനമനസ്സുകളിൽ നിന്ന് കുടിയിറക്കാൻ ഒരു വർഗീയ രാഷ്ട്രീയ ശക്തികൾക്കും കഴിയില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്
അഴിമതികൾ തുടച്ചിടുവാനായി അധിനിവേശം ചെറുത്തിടുവാനായി അഴിമതികൾ തുടച്ചിടുവാനായി അധിനിവേശം ചെറുത്തിടുവാനായി എസ് ഡി പി ഐയിൽ അണിചേർ
പറങ്കിപ്പടയുടെയും വെള്ളക്കാരന്റെയും ചീറിയടുക്കുന്ന വെടിയുണ്ടകൾക്ക് മുമ്പിൽ സ്വന്തം നെഞ്ചുവിരിച്ച് വീര ഇതിഹാസം രചിച്ച കരംചന്ദ് ഗാന്ധിയും മൗലാന അബുൽ കലാം ആസാദും ഝാൻസി റാണിയും ഇരുപത്തിനാലാം വയസ്സിൽ ഇന്ത്യ എന്ന പിറന്ന നാടിനു വേണ്ടി സന്തോഷത്തോടുകൂടി തൂക്കുകയർ കഴുത്തിലണിഞ്ഞ ഭഗത് സിംഗിന്റെ ഇന്ത്യ, സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അരമനയിൽ ചെന്ന് മിസ്റ്റർ ജോർജ് ഒന്നുകിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം തരൂ, അല്ലെങ്കിൽ സ്വതന്ത്ര ഭൂമികയിൽ ആറടി മണ്ണ് തരൂ എന്ന് ചക്രവർത്തിയുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടി ഗർജിച്ച മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ഇന്ത്യ. പറങ്കി പടയാളികളുടെ പേടി സ്വപ്നം കുഞ്ഞാലി മരക്കാർ, ബ്രിട്ടീഷുകാരോട് സന്ധിയില്ലാ സമരം ചെയ്ത വാര്യം കുന്നത്ത് കുഞ്ഞഹമ്മദാജിയും ആലി മുസ്ലിയാരും അത്തൻ കുരിക്കളും ഉമർ ഖാദിയുടെയും ഇന്ത്യ. സാഹിത്യത്തിലൂടെ യുവാക്കൾക്ക് സ്വാതന്ത്ര്യ സമരത്തിന് പ്രചോദനം നൽകിയ സുബ്രഹ്മണ്യ ഭാരതിയുടെയും വള്ളത്തോളിന്റെയും ഇന്ത്യ. ജാതിമത വർണ്ണവർഗ മതിൽക്കെട്ടുകൾ തീർത്ത് ഇന്ത്യൻ മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന സംഘ് പരിവാരത്തിനെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ ജനമനസ്സുകളിൽ നിന്ന് കുടിയിറക്കാൻ ഒരു വർഗീയ രാഷ്ട്രീയ ശക്തികൾക്കും കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ആദർശ രാഷ്ട്രീയത്തിന്റെ വക്താക്കളെ ആരോപണങ്ങളാൽ തകർക്കാമെന്ന് വ്യാമോഹിക്കുന്നവർക്ക് മുമ്പിൽ ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റിലും മുലയാതെ, അപവാദങ്ങളുടെ പേമാരിയിൽ ഉതിരാതെ നക്ഷത്രാങ്കിത രക്തഹരിത പതാക നെഞ്ചോട് ചേർത്ത്
കേരള മണ്ണിൽ ശാന്തി പരത്താൻ വന്നൊരു പൊൻതാരം, അക്രമഭരണം തച്ചു തകർക്കാൻ എത്തിയ പ്രസ്ഥാനം, നന്മകൾ നിറയും നല്ലൊരു നാടിനെ കാത്തിരുന്നിടാം, ദൂരമതില്ല തീരമടുത്ത് ഒന്നു ചേർന്നിടാം, ഒത്തൊരുമിക്കാം ഒപ്പമിരിക്കാം എസ് ഡി പി ഐയിൽ. അഴിമതികൾ തുടച്ചിടുവാനായി അധിനിവേശം ചെറുത്തിടുവാനായി എസ് ഡി പി ഐയിൽ അണിചേർന്നിടാം അണിചേർന്നിടാം.
അധികാരം അലങ്കാരമായി കണ്ട അധികാരി വർഗ ഫ്യൂഡൽ മാടമ്പി തമ്പ്രാക്കളുടെ ഇടനെഞ്ചിൽ ഒരു ഇടിമുഴക്കമായി ആയുധം കൈകളിലേന്തിയ ഹിംസാത്മക ഫാസിസത്തിനെതിരെ ജാതിയുടെയും വംശവെറിയുടെയും മതിലുകൾ മനുഷ്യ മനസ്സുകളിൽ പണിത നരഭോജികളായ നരാധനന്മാരുടെ ഹൃദയാന്തരങ്ങളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ജനാധിപത്യം പണാധിപത്യത്തിലും കുടുംബാധിപത്യത്തിലും അവസാനിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ സംഘടിക്കപ്പെട്ട് പത്ത് സംവത്സരങ്ങൾക്ക് മുമ്പ് നെറികേടിനെതിരെ നേരിന്റെ പക്ഷത്ത് നക്ഷത്രാങ്കിത രക്തഹരിത പതാക ഉയർത്തിക്കെട്ടി അന്ധകാരത്തിൽ ഒരു പ്രഭാകിരണം പോലെ സൂര്യ തേജസ്വിയായി ചിറകറ്റ് വീഴുന്ന രക്തസാക്ഷികൾക്ക് ഹൃദയരക്തം കൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രാഷ്ട്രീയ ഭൂമികയിലേക്ക് പിറന്നു വീണ ജനകീയ ജനാധിപത്യ വിപ്ലവ പോരാട്ട പ്രസ്ഥാനം Social Democratic Party of India.
പോരാട്ടത്തിൻ വീതിയിൽ ഇശലിൻ ചാരുത തീർത്തവരെ, പ്രപഞ്ചനാഥനിലഖിലം അർപ്പിച്ചത്ഭുത പ്രതിഭകളെ, പിറന്ന നാടിൻ മാനം കാക്കാനുറച്ച ധീരരെ, പറന്നുയർന്നുയർന്നു പോകും സുഹദാ പറവകളെ. പോരാട്ടത്തിൻ വീതിയിൽ ഇശലിൻ ചാരുത തീർത്തവരെ, പ്രപഞ്ചനാഥനിലഖിലം അർപ്പിച്ചത്ഭുത പ്രതിഭകളെ, പിറന്ന നാടിൻ മാനം കാക്കാനുറച്ച ധീരരെ, പറന്നുയർന്നു ഉയർന്നു പോകും സുഹദാ പറവകളെ. സലാം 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 ഒരായി.